ഉണ്ടോ? പരിപ്പോട് രസത്തിൽ.
ആ ആ.
വട pappadam. വട വേണോ?
ആ നിൽക്കുന്ന
രസം.
ബീഫിന്റെ പ്ലേറ്റ് അങ്ങ് എടുത്തു.
ആ, ഒന്ന് കലക്കി. ചിക്കനെ ബീഫോ?
നമ്മൾ 8 dosa.
8 dosa, 2 set pappadam, 2 single omlet.
ആ ആ, അല്ല, ഒരു ഡബിൾ dosa, ഒരു സിംഗിൾ.
32, 64, 74, 80, 100. omlet എനിക്ക് ഒരു omlet, ഒരു omlet. വേറെ ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്. dosa, പൊറോട്ട, omlet, ബീഫുണ്ട്, ചമ്മന്തി, സാമ്പാർ, ചിക്കൻ കറിയുണ്ട്. ഇത് General hospital, General hospital. വൈകുന്നേരം 5, 5:30 ആകുമ്പോൾ dosa, ഒരു മണി വരെ. 10-38 വർഷം കൊണ്ട് തുടർന്ന് പോവുകയാണ്. ഇത് എൻ്റെ ജീവിതമാർഗം. രവീന്ദ്രൻ നായർ, രഘു, രവീന്ദ്രൻ നായർ, രഘു. പൊതുവെ ഇത്തിരി അന്തരീക്ഷം മോശമാണ്, എങ്കിലും കാര്യങ്ങൾ ചെറുതായിട്ട് നടന്നു പോകുന്നു. പഴയ രീതിയിലുള്ള കച്ചവടമൊന്നും ഇപ്പോൾ ഇല്ല. പണ്ടൊക്കെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു. അതെല്ലാം അന്നത്തെ പോലെ തന്നെ, അതിനൊന്നും ഒരു മാറ്റമില്ല.
പഴയ ടൈപ്പ് സാധനങ്ങളാണ്.
അതേ ആഹാരം തന്നെ, അന്നത്തെ നാടൻ ഫുഡ് തന്നെയാണ്.
ആ.
dosa, വട, pappadam, omlet അങ്ങനെയുള്ള രീതിയാണ്.
വേറെ ഉള്ള ഒരു പരിപാടിയില്ല. ചായ, കാപ്പി, ഉള്ളിവട, ഉച്ചയ്ക്ക് ശേഷം വട, ഉള്ളിവട, ചായ. 5 മണിക്ക് ശേഷം omlet ഉം dosa ഇങ്ങനെയുള്ള രസം ഉണ്ടാക്കി അതിനകത്ത് വടയിട്ട് സ്മോക്കാക്കി കൊടുക്കും. ഉണ്ടോ? പരിപ്പോടെ രസത്തിടും, പരിപ്പോടെ രസത്തിട്ട് rasa vada ഉണ്ടാക്കുന്ന പരിപ്പോട ഉണ്ടാക്കുന്ന രസം. അത് വെളിയിൽ അങ്ങനെ വടയായിട്ട് കൊടുക്കൂല, അത്യാവശ്യക്കാർക്ക് കൊടുക്കും. വട രസത്തിടാൻ വേണ്ടി ഉണ്ടാക്കി അതിനെ രസത്തിടും. അടുത്ത് നമ്മൾ കട തുറക്കണ നാളെ വൈകുന്നേരം, അപ്പോൾ അതുവരെ ഇത് ഇരിക്കത്തില്ല.
ആ, അതെ.
ഫ്രിഡ്ജിൽ വെച്ചാലും ഇരിക്കില്ല, അല്ലെങ്കിൽ ഇരിക്കില്ല. ആട്ടിക്കൊണ്ട് അപ്പോഴും കൊടുക്കാനേ പറ്റൂ. നമ്മൾ കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കും. പുളിയൊക്കെ ചേർത്ത് മല്ലിയില ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ കൂടെ വടയിടും. നല്ല നല്ല ടേസ്റ്റായിരിക്കും.
ഇവിടുത്തെ സ്ഥിര കസ്റ്റമറാണ്.
തീർച്ചയായിട്ടും.
എല്ലാ ഫേവററ്റ് dosa തന്നെ.
എന്താണ് ഇവിടുത്തെ ഏറ്റവും ഫേവററ്റ്?
ദോശയും rasa vadayum pappadam പിന്നെ നമുക്ക് ചില ഫ്ലേവറൊക്കെ തരും, ഇടയ്ക്ക് ഗ്രേവിയൊക്കെ ഒഴിച്ചൊക്കെ തരും. സ്നേഹമുള്ള ചേട്ടനാണ്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ആ ആ
ആ, ഫാമിലിയായിട്ട്, ഇപ്പോഴും ഫാമിലിയായിട്ട് തന്നെ വന്നത്, ഫാമിലിയായിട്ടേ വരുള്ളൂ.
ആ, ശരി, ഓക്കെ.
അത്.